Hi hello, welcome back to my channel. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ലൊരു പൊട്ടറ്റോ റൈസിൻ്റെ റെസിപ്പിയാണ്. ഈ ഒരു റെസിപ്പി എനിക്ക് കിട്ടിയത് നമ്മുടെ അടുത്തൊരു ആന്ധ്ര ഫാമിലിയുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു തന്നതാണ്. ഇത് ഞാൻ ആദ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു. ഇവിടെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അത് ആ ഒരു റെസിപ്പി നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ റൈസ് വെക്കുന്നത് കുക്കറിലാണ്. കുക്കർ ചൂടായി വരുമ്പോൾ ഒരു 1.5 സ്പൂൺ റിഫൈൻഡ് ഓയിൽ ഒഴിച്ച് ഒന്ന് ചൂടാകുമ്പോൾ അതിലേക്ക് ഗ്രാമ്പൂ, പട്ട, ഏലക്ക എന്നിവ ചേർത്ത് ചൂടാക്കുക. ശേഷം അതിലേക്ക് ഒരു സവാള കഷ്ണങ്ങളാക്കിയത്, കിഴങ്ങ് അതുപോലെ തന്നെ ഒരു കിഴങ്ങ് കഷ്ണങ്ങളാക്കിയതും തക്കാളി കഷ്ണങ്ങളാക്കിയതും കൂടെ ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. സവാളയൊക്കെ ഒരുപാടങ്ങ് മൂത്ത് പോകണ്ട, ഒന്ന് പച്ച ചുവ മാറുന്നത് വരെ ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യത്തിന് മുളക് പൊടി, മല്ലിപ്പൊടിയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. പച്ചമുളക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ചേർക്കുക. ഞാനിതിപ്പോൾ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിന് കൊടുത്തു വിടുന്നതായതുകൊണ്ട് പച്ചമുളക് ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിനായിട്ട് എടുത്തിരിക്കുന്നത് ബസുമതി റൈസാണ്. അപ്പോൾ ഒരു 10 മിനിറ്റ് വെള്ളത്തിൽ കുതിർത്ത് വെച്ച റൈസാണ്. അപ്പോൾ അതുകൂടെ അതിലേക്ക് ചേർത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം വെള്ളം ഒഴിച്ച് വേവിക്കാം. നമ്മൾ റൈസ് എത്രയാണോ എടുത്തേക്കുന്നത് അതിൻ്റെ ഇരട്ടി വെള്ളം ഒഴിക്കാം. പിന്നെ മല്ലിയില ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കുക്കർ അടച്ച് വെച്ച് 2 വിസിൽ വരുന്നത് വരെ വേവിക്കാം. ദേ 2 വിസിലിന് ശേഷം എന്താ നോക്കി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. അപ്പോൾ റൈസൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല മണവും വരുന്നുണ്ട്. അപ്പോൾ അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിന് പ്രത്യേകിച്ച് കറികളൊന്നും വേണ്ട. എന്നും ഒരേ രീതിയിൽ ചോറും കറികളും ഒക്കെ കഴിക്കാതെ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതെല്ലാം നമ്മുടെ വീട്ടിൽ കിട്ടുന്ന സംഭവങ്ങൾ തന്നെയാണ്. അപ്പം രാവിലെ കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിന് കൊടുത്തു വിടാൻ നല്ല അടിപൊളി സാധനമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Bye bye.